ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കി പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. ജില്ലയിൽ പകർച്ചവ്യാധി ജാഗ്രത പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. ഇതോടനുബന്ധിച്ച് വിപുലമായ ക്യാമ്പയിനും ബോധവൽക്കരണവും സെമിനാറും നടത്താൻ തീരുമാനിച്ചു.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കി പ്രതിരോധ പ്രവർത്തനത്തിനായി ആലോചനാ യോഗം ചേർന്നത്. കൊല്ലം ജില്ലയിൽ ഡെങ്കി പകർച്ചവ്യാധി ജാഗ്രത പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു യോഗം. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി യോഗം ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനത്തോടൊപ്പം തന്നെ വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് വന്നു ചേരാൻ പോകുന്നത്. അതിന്റെയാണ് ഹോട്ട്സ്പോട്ടിന്റെ കാര്യമൊക്കെ ഇവിടെ വന്ന്. നമുക്ക് ജില്ലാ തലത്തിൽ ഡി എം ഒയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ പതിനേഴ് വാർഡുകളിൽ മൂന്ന് വാർഡുകൾ ഒഴിച്ച് ബാക്കി ആ, പതിനാല് വാർഡുകളിലും ആ, എന്താ ഡെങ്കി പടർന്നു പിടിക്കാൻ സാഹചര്യമുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
പക്ഷേ ഈ പ്രാവശ്യം ഡെങ്കിപ്പനി വ്യാപകമായി ഉണ്ടാകില്ല, മറിച്ച് ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്ക് ലഭിച്ചത്. ഈ കാലവർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുടുംബത്തിൽ ഒരാളില്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ സ്വയം ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിന്റെ ഗൗരവം എന്താണ്. സ്വാഭാവികമായി നമ്മളെല്ലാം പറയും, പഞ്ചായത്ത് പറയും, ഇത് പറയും, നമുക്ക് ഇങ്ങോട്ട് കിട്ടും. പക്ഷേ അതിന്റെ ഗൗരവം എടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് ഇങ്ങനെ ഒരു മീറ്റിംഗ് ആദ്യമായി വിളിച്ചു കൂട്ടുന്നത്.
ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, പൊതുപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വിപുലമായ ക്യാമ്പയിനും സെമിനാറും ബോധവൽക്കരണവും ഇതിന്റെ ഭാഗമായി നടത്തും. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏപ്രിൽ പത്തൊൻപതിന് വ്യാപകമായ പ്രചാരണ പരിപാടി നടത്താനും യോഗം രൂപം നൽകി. ആരോഗ്യ standing committee chairperson Sreelatha Prakash, E Latifa B V, R D Padmakumar, A Ajmal, Geetha Raju, Indulekha, Geethakumari, Aneeja, Santhosh Anetha, Sujatha Sreeraj, H I Manilal എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Ochira.